പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഇന്നത്തെ വാർത്തയിലേക്ക് സ്വാഗതം. ഈ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ് ആദ്യത്തെ വാർത്ത. ഫെബ്രുവരി 2-ാം തീയതിയാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. മാസവും 1-ാം തീയതി ആ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നതിനു വേണ്ടി അന്നത്തെ ദിവസം 1-ാം തീയതി അവധി നൽകാറുണ്ട്. അതുകൊണ്ട് 2-ാം തീയതി മുതലാണ് ഫെബ്രുവരിയിൽ റേഷൻ വിതരണം ആരംഭിക്കുക. ഫെബ്രുവരി 1-ാം തീയതി റേഷൻ കട അവധി. മറ്റൊരു പ്രധാന അറിയിപ്പ്, ഇതുവരെയും റേഷൻ കാർഡ് മാത്രം മതിയായിരുന്നു സപ്ലൈകോയിൽ സബ്സിഡിയുള്ള സാധനങ്ങൾ വാങ്ങാൻ. ഇനി മുതൽ റേഷൻ കാർഡ് മാത്രം പോരാ, റേഷൻ കടയിലൊക്കെ ചെയ്യുന്നത് പോലെ തമ്പ് ഇംപ്രഷൻ വഴി റേഷൻ കാർഡിലുള്ള ഏതെങ്കിലും അംഗത്തിന്റെ തമ്പ് ഇംപ്രഷൻ വഴിയാണ് ഇനി സപ്ലൈകോയിൽ സബ്സിഡിയുള്ള സാധനങ്ങൾ ലഭിക്കുക എന്നാണ്. അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി വരുന്നുണ്ട്. പ്രധാന ഒരറിയിപ്പാണ്. രണ്ടാമതായി, ഹരിത കർമ്മസേനയ്ക്ക് 10,000 രൂപ ശമ്പളം ആക്കുമെന്ന് ധനമന്ത്രി. മറ്റൊരു പ്രധാന അറിയിപ്പ് മത്സ്യത്തൊഴിലാളികളെക്കുറിച്ചാണ്. മത്സ്യത്തൊഴിലാളികൾ അറിയുന്നതിനു വേണ്ടിയാണ്. കടലിൽ മീൻ പിടിക്കാൻ പോകുമ്പോൾ ആധാർ കാർഡ് കൈവശം വെക്കണമെന്നും അത് ലംഘിക്കുന്നവർക്ക് 1000 രൂപ പിഴ ചുമത്തുമെന്നും മന്ത്രി സജി ചെറിയാൻ. ഇന്നത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഇന്ന് ബജറ്റ് അവതരിപ്പിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ സുപ്രധാനമായ ബജറ്റ് അവതരണമാണ് ഇന്ന് നടക്കുന്നത്. തുടർച്ചയായി 6 തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പുതിയ റെക്കോർഡിട്ടു. ബജറ്റിന്റെ വിശദാംശങ്ങളിലേക്ക്.
10 വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ വിവരിച്ച് രാജ്യം വികസന കുതിപ്പ് നേടിയതായും 2047-ൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം നേടുമെന്നും പ്രഖ്യാപിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഇടക്കാല ബജറ്റ്. വമ്പൻ പ്രഖ്യാപനങ്ങൾ കാര്യമായി ഇടം പിടിക്കാത്ത ബജറ്റിൽ ആദായ നികുതി നിരക്കുകളിൽ മാറ്റം വരുത്തിയിട്ടില്ല, തീരുവകളിൽ മാറ്റമില്ല, പുതിയ നികുതി നിർദ്ദേശങ്ങളും ഏർപ്പെടുത്തുന്നില്ലെന്ന് ധനമന്ത്രി പറഞ്ഞു. ജനങ്ങളുടെ ആളോഹരി വരുമാനം 10 വർഷത്തിനിടെ 50% വർദ്ധിച്ചെന്ന് ധനമന്ത്രി അവകാശപ്പെട്ടു. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ 10 വർഷം കൊണ്ട് 5 ലക്ഷം ഭവനങ്ങൾ നിർമ്മിച്ചുവെന്നും അടുത്ത 5 വർഷം കൊണ്ട് 2 കോടി വീടുകൾ നിർമ്മിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ഇടത്തരക്കാരായ ചേരിയിലും കോളനികളിലും താമസിക്കുന്നവർക്ക് സ്വന്തം വീട് നിർമ്മിക്കാനോ വാങ്ങാനോ സഹായം നൽകും. പുരപ്പുറ സോളാർ പദ്ധതിയിലൂടെ 1 കോടി വീടുകൾക്ക് 300 യൂണിറ്റ് സൗജന്യ വൈദ്യുതി നൽകും. 40,000 ട്രെയിൻ ബോഗികൾ വന്ദേ ഭാരത് നിലവാരത്തിലേക്ക് മാറ്റും. 3 പുതിയ റെയിൽ ഇടനാഴി സ്ഥാപിക്കും. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അംഗനവാടി ജീവനക്കാരെയും ആശാ വർക്കർമാരെയും ഉൾപ്പെടുത്തി വ്യോമയാന മേഖലയിൽ 570 പുതിയ റൂട്ടുകൾ തുടങ്ങും. 1000 പുതിയ വിമാനങ്ങൾ കൂടി രാജ്യത്ത് സർവീസ് ആരംഭിക്കും. മെട്രോ റെയിൽ കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. കൂടുതൽ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കും. ഇതടക്കം നിലവിലുള്ള ആശുപത്രികൾ മെഡിക്കൽ കോളേജാക്കി ഉയർത്തുമെന്നും പഠിക്കാൻ സമിതിയെ നിയോഗിക്കുമെന്നും ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കി.
ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ അറിയുന്നതിനു വേണ്ടി Switch On Creations subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വാർത്തയുമായി വീണ്ടും കാണാം.